Amaan Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ മഴക്കാലത്ത് കോഴിനെ വളർത്താനൊക്കെ നല്ല പണിയല്ലേ, എങ്ങനെ നിങ്ങളെ കോഴികളൊക്കെ കൊണ്ടു നടക്കണമെന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഉള്ളൊരു വീഡിയോ ആണ്. മഴക്കാലത്തും കുഴപ്പമൊന്നുമില്ല, ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിലുള്ളൂ നമുക്കതിന് നോക്കാനൊക്കെ ഇത്തിരി പണി. മറ്റേ വലിയ കോഴികളാണെങ്കിൽ നോക്കാനൊന്നും ഒരു പണിയില്ല. അവർക്ക് ഭക്ഷണവും വെള്ളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നമുക്ക് വലിയ പണികളൊന്നുമില്ല. പിന്നെ പിന്നെ മഴ വേനൽക്കാലത്തേക്കാളും തോന്നിയിട്ടുള്ളത് മഴക്കാലത്താണ് കോഴികൾക്കൊരു കുഴപ്പമില്ലാത്തത്. ഇപ്പം ഈ മഴക്കായതിൻ്റെ ശേഷം ഒരു കുഴപ്പമില്ല കോഴികൾക്കൊക്കെ, ഒരു തൂങ്ങലോ അങ്ങനത്തെ വേറെ ഒരു അസുഖവും ഈ മഴക്കാലത്തൊന്നും കാണാൻ തന്നെ ഇല്ല. മറ്റേ നമ്മൾ വേനൽക്കാലത്തായിരുന്നു കുരുപ്പൊക്കെ വന്നിരുന്നതും തൂങ്ങലും കോഴിപ്പേനും അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ മഴക്കാലമായോടത്തുനിന്ന് ഇങ്ങോട്ട് അങ്ങനത്തെ ഒരു കുഴപ്പമില്ല. പിന്നെ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവർക്ക് ലൈറ്റൊക്കെ ഇട്ട് കൊടുക്കേണ്ടി വരും. കുറേ കുഞ്ഞുങ്ങളും ഒരു തള്ളയും അങ്ങനെയൊക്കെ ആണെങ്കിൽ, കുറച്ച് കുഞ്ഞുങ്ങളും തള്ളയാണെങ്കിൽ ലൈറ്റ് ഇട്ട് കൊടുത്തില്ലെങ്കിലും ഒരു കുഴപ്പമുണ്ടാവില്ല. അതല്ല ഒരുപാട് കുഞ്ഞുങ്ങൾ ഒരു തള്ളക്ക് കുറേ കുഞ്ഞുങ്ങൾ കൊടുക്കുക അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ എന്തായാലും ലൈറ്റൊക്കെ ഇട്ട് കൊടുത്ത് വളർത്തിയാൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അവർക്ക് നന്നായിട്ട് ചൂട് കിട്ടേണ്ടി വരും, തള്ളയുടെ ചൂട് മാത്രമൊന്നും പോരാ. അപ്പോൾ അത് അങ്ങനെയുള്ളതൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ലൈറ്റൊക്കെ ഇട്ട് കൊടുത്ത് വളർത്തുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അല്ലാതെ ഇപ്പോൾ ഇവർക്കൊന്നും പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു മഴ ആയതുകൊണ്ട് ഒരു അസുഖമൊന്നും കാണാൻ തന്നെ ഇല്ല, ഒരു കുഴപ്പമില്ല. കാരണം നല്ല ഉഷാറായിട്ട് തന്നെയാണ് എല്ലാ കോഴികളും. നമുക്കിപ്പോൾ ഈ തീരെ ചെറിയ കുഞ്ഞുങ്ങൾ ഇപ്പം ഇല്ല. കാരണം ഇപ്പോൾ ഈ മഴ ആ ആ വരുന്ന സീസണിൽ തന്നെ ഞാൻ പിന്നെ കോഴി കോഴിമുട്ടയൊന്നും വെച്ച് കൊടുക്കലില്ല. കാരണം ഇനിയിപ്പോൾ ഈ മഴയത്ത് നമുക്കിങ്ങനെ കോഴിക്കൂട്ടിക്ക് പോവാനും വരാനും എപ്പോഴും അവരെ പോയി നോക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് അതൊക്കെ ഒന്ന് കുറച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ വലിയ വലിയ കോഴികളും വലിയ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളത്, അവർക്കൊന്നും ഒരു കുഴപ്പമില്ല. അപ്പം അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം, അത്ര സൗകര്യങ്ങളും ഇതൊക്കെ കുറവുള്ളവർക്ക്. അതെല്ലാം അത്യാവശ്യം നല്ല വലിയ കൂടും അതിൻ്റെ ഉള്ളിൽ തന്നെ കുഞ്ഞുങ്ങളൊക്കെ ആക്കാനൊക്കെ വേറെ വേറെ സെക്ഷനും ലൈറ്റ് ഇട്ട് കൊടുക്കാനൊക്കെ സൗകര്യമുള്ളവർക്ക് ഈ കാലത്തും കുഞ്ഞുങ്ങളൊക്കെ വളർത്തിയെടുക്കാം. അതല്ല കോഴിമുട്ട വെക്കലിപ്പോൾ കുറച്ച് കുറക്കുക നല്ലത്. കാരണം ഇപ്പം അങ്ങനെ വിരിഞ്ഞ് കിട്ടൽ ചിലപ്പോൾ നമ്മൾ കരുതിയ മാതിരി ഫുള്ളൊന്നും വിരിഞ്ഞ് കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ വെച്ച് കൊടുക്കാതെ കുറച്ച് കഴിഞ്ഞൊന്ന് മഴയൊക്കെ ഒന്ന് ഒഴിവാകുന്ന സമയത്ത് വെച്ച് കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. അത് കാരണം നമുക്ക് അതറിയാം, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ അതുപോലെയായിരുന്നു, കുറച്ചധികമൊന്നും മുഴുവൊന്നും വിരിഞ്ഞ് കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യമൊന്നും പുതിയതായിട്ടൊന്നും ഇപ്പോൾ വെച്ച് കൊടുത്തിട്ട് തന്നെ ഇല്ല. മഴയൊക്കെ ഒന്ന് ഒഴിവായതിൻ്റെ ശേഷം വെച്ച് കൊടുക്കാമെന്ന് കരുതിയിട്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യാം. അതുപോലെ നമ്മൾ കോഴിക്കൂടാണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ കുറച്ച് വലുപ്പത്തിലുണ്ടാക്കുന്നവർക്കാണെങ്കിൽ ആദ്യം തന്നെ ആ രീതിയിൽ വലിയ കൂടൊക്കെ ഉണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ തന്നെ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ആക്കാനുള്ള സെക്ഷനൊക്കെ ആക്കിയിട്ടുള്ള കൂടൊക്കെ ഉണ്ടാക്കിയിട്ട് വളർത്തുകയാണെങ്കിൽ നമുക്ക് മഴക്കാലത്തും അത്യാവശ്യം അതിൻ്റെ ഉള്ളിൽ തന്നെ അവർക്ക് നടക്കാനൊക്കെ ഉള്ളൊരു സൗകര്യത്തിലാക്കുകയാണെങ്കിൽ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് വിടാതെ തന്നെ അതിൽ തന്നെ നിർത്തിയിട്ടൊക്കെ നോക്കി കൊണ്ട് നടക്കാം. നമുക്കിവിടെ ഇങ്ങനെ പല സെക്ഷനായിട്ടുള്ള കൂടാണ്, അത് ഒരൊറ്റ കൂടല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോരുത്തർക്ക് വെള്ളവും ഭക്ഷണമൊക്കെ വേറെ വേറെ വെച്ച് കൊടുക്കണം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഒന്ന് കോഴിയുടെ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ആ രീതിയിലുള്ളതൊക്കെ ഒന്ന് കുറച്ച് നിർത്തിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് കഴിഞ്ഞാൽ തന്നെ നമ്മൾ വീണ്ടും കോഴികൾക്കൊക്കെ വെച്ച് കൊടുക്കും. അപ്പം നമ്മളോട് തന്നെ ഒരുപാട് പേരും കോഴിക്കുഞ്ഞുങ്ങളെയും കോഴീനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ അതാണ് നമ്മളിപ്പോൾ ആർക്കും കോഴീനെയും കോഴിക്കുഞ്ഞുങ്ങളെയൊന്നും തരാത്തത്. കാരണം നമ്മൾ ഈ മഴ വരുന്നതിന് മുൻപ് തന്നെ ഇതൊക്കെ ഒന്ന് കുറച്ചെടുത്തതായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പം നല്ല ഉഷാറായിട്ട് തന്നെ ഉള്ള കോഴികളൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ ഉണ്ട്. പിന്നെ നമുക്ക് കോഴിത്തീ കോഴികളെ തീറ്റയിലും തന്നെ നല്ല ഉഷാറായിട്ട് നമുക്ക് കിട്ടുന്ന നല്ല നല്ല ഇലകളൊക്കെ അവർക്ക് കൊടുക്കുക. അതുകൊണ്ട് തന്നെ കോഴികൾക്ക് നല്ല ആരോഗ്യം ഉണ്ടാവുകയും ചെയ്യും. ഇതിപ്പോൾ ഇപ്പോൾ ഈ വർഷക്കാലത്ത് നമുക്ക് ഇല ഇല കിട്ടാൻ ഒരു ക്ഷാമവും ഇല്ലല്ലോ. പിന്നെ കൂട്ടിലൊക്കെ വളർത്തണ പിന്നെ പുറത്തേക്ക് വിടാതെ വളർത്തുന്ന കോഴികൾക്കൊക്കെ ആണെങ്കിൽ ഒരുപാട് ഇലകൾ കൊടുക്കുന്നത് നല്ലതാണ്. അവർക്ക് നല്ല ആരോഗ്യം പുറത്തേക്ക് വിടുന്ന അതേ ഒരിത് കിട്ടും ഒരുപാട് ഇലകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് കൊടുക്കുകയാണ്. നമ്മളിവിടെ പുറത്തേക്ക് വിടുന്ന കോഴികൾ തന്നെയാണ്, എന്നാലും ശരി ഞാൻ എന്നും കൊടുക്കണേൽ പല ഇലകളും ഉൾപ്പെടുത്തിയിട്ടാണ് കൊടുക്കുക. അപ്പോൾ നമുക്ക് തീറ്റ ചിലവൊന്ന് കുറച്ചെടുക്കും ചെയ്യാമല്ലോ ആ രീതിയിലാവുമ്പോൾ. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ എല്ലാ ഇലകളും നമുക്ക് ആവശ്യമില്ലാത്ത ചീരി മുരിങ്ങ അങ്ങനത്തെ എല്ലാ ഇലകളും നമ്മൾ എടുത്തതിൻ്റെ ബാക്കി നമുക്ക് ആവശ്യത്തിന് കൊടുക്കുക, ബാക്കി കോഴികൾക്കും ആ രീതിയിലാണ് എല്ലാം അതും എടുക്കൽ. അപ്പോൾ അതൊക്കെ കുറേ നമ്മൾ കുഴിച്ചിട്ടുണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനും കോഴികൾക്കും ഒക്കെ കിട്ടും. പിന്നെ എന്തായാലും ഇതുപോലെ നമുക്ക് കുറച്ച് തവിട് എന്തായാലും കൊടുന്ന് വെച്ചോണ്ടു. ഈ കോഴികൾക്ക് ഈ കാലത്തൊക്കെ നല്ല വിശപ്പും ഉണ്ടാവും, നമ്മളെ പോലെ തന്നെ മഴ ആവുമ്പോൾ നന്നായിട്ട് ഭക്ഷണം വേണ്ടി വരും. അപ്പോൾ ഇതിപ്പോൾ നമ്മളവിടെയൊക്കെ മുപ്പത്തിരണ്ട് രൂപയാണ്, പലയിടത്തും പല വിലയാവും. അങ്ങനെ ചോളത്തോട് പറഞ്ഞാൽ ഒരു പൊടി പോലത്തെ കിട്ടും, കുറച്ചൊരു ഉമി പോലത്തെ കുറച്ച് വലുതും കിട്ടും. അതിൽ നല്ലത് നമ്മളെ ഉമി പോലത്തെ കുറച്ച് വലിയ സൈസിലുള്ളത് വാങ്ങാൻ നല്ലത്. അത് നമ്മൾ ചോറിലൊന്ന് ഉൾപ്പെടുത്തിയിട്ട് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് കുറേ നേരം വിശക്കാതിരിക്കാൻ നല്ലതാണ്. ചോളത്തോട് അല്ലെങ്കിൽ അവിലും തവിട് കിട്ടുന്നിടത്താണെങ്കിൽ അതും വാങ്ങാം. അതല്ലെങ്കിൽ ഈ അരിത്തവിട് എന്നിട്ട് നമ്മൾ മില്ലിൽ നിന്നൊക്കെ അരിയുടെ ഈ ഉമിയൊക്കെ വാങ്ങിയാൽ അതിൽ അരിച്ചെടുത്താൽ കിട്ടും, അതും കൊടുക്കാം. അതല്ലെങ്കിൽ ഇപ്പോൾ എളുപ്പമുള്ള പണി ഇപ്പോൾ ഇതേമാതിരി ചോളത്തോടോ അവിൽത്തവിട് അങ്ങനെയൊക്കെ വാങ്ങണതാണ് എളുപ്പം. ഈ ചോളത്തവിട് വാങ്ങിയാൽ ഇതുപോലെ നമുക്ക് എന്നും കൊടുക്കണ ഭക്ഷണത്തിൽ കുറച്ച് അധികം ഇട്ടാൽ അവർക്ക് കുറേ നേരം വിശക്കാതിരിക്കാനൊക്കെ നല്ലതാണ്. അതിപ്പോൾ നമ്മൾ വേറെ കോഴിത്തീറ്റയൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. ഇത് ഇപ്പം നമ്മൾ നാടൻ കോഴികളൊക്കെ ആണെങ്കിൽ ഈ ഏതെങ്കിലും ഒരു തവിട് ഉൾപ്പെടുത്തിയാൽ തന്നെ കോഴികൾക്ക് തീറ്റയിൽ നല്ലൊരു പിന്നെ പെട്ടെന്ന് വിശക്കാതിരിക്കാനൊക്കെ നല്ലതാണ്. പിന്നെ നമ്മൾ ചോറിൻ്റെ കറികളോ അങ്ങനെയൊക്കെ ബാക്കിയുണ്ടെങ്കിൽ അതും അതുമാതിരി ഇപ്പോൾ ഇത് മീനിൻ്റെയൊക്കെ നമ്മൾ പൊരിച്ചതിൻ്റെയൊക്കെ അടി വരുന്ന വേസ്റ്റൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കോഴികളെ ചോറിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ആ ചോറ് നല്ല ടേസ്റ്റ് ഉണ്ടാവാനും പിന്നെ ആ വാസനയൊക്കെ മീനിൻ്റെയൊക്കെ ഒരു വാസന കിട്ടാനും ഒക്കെ നല്ലത് തന്നെയാണ്. അതുപോലെ നമ്മൾ പാത്രങ്ങളും തന്നെ നല്ല വൃത്തിയിൽ കൊണ്ട് നടക്കുക എപ്പോഴും കോഴികളെ പാത്രങ്ങളൊക്കെ കൊടുക്കണ, അവർക്ക് ഭക്ഷണം കൊടുക്കണതൊക്കെ. ഇപ്പം നമ്മളെ പാത്രങ്ങളൊക്കെ ഒരുപാട് കാലമായിട്ടുള്ള പാത്രങ്ങളാണ്. അത് നമ്മൾ എന്നും ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ തന്നെ വേഗം എവിടെയെങ്കിലും ഒരു ഭാഗത്തേക്കൊന്ന് എടുത്ത് വെക്കുക. വേറെ നമ്മൾ തെങ്ങിൻ്റെ ചുവട്ടിലൊക്കെ വെച്ചാൽ തെങ്ങും പട്ട വീണിട്ടും തേങ്ങ വീണിട്ടും അങ്ങനെയൊക്കെ കേട് വന്നൊക്കെ പോകും. അപ്പം അങ്ങനെയൊന്നും ഇല്ലാതെ നമ്മൾ പാത്രങ്ങളൊക്കെ കുറേ കാലം ഉപയോഗിക്കണമെങ്കിൽ നമ്മൾ അവരെ ഭക്ഷണം കൊടുക്കൽ കഴിഞ്ഞ് കുറച്ച് പിന്നെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങണ നേരത്തെ തന്നെ അതെടുത്ത് മാറ്റി വെച്ചാൽ ആ പാത്രങ്ങളും തന്നെ മഴ കൊണ്ടിട്ടും വെയിൽ കൊണ്ടിട്ടൊന്നും കേട് വരില്ല. പാത്രങ്ങളെന്നും നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കുകയും ചെയ്യും. പിന്നെ നല്ല വൃത്തിയിൽ കൊണ്ട് നടക്കുകയും ചെയ്യുക ചെയ്താൽ തന്നെ കോഴികൾക്കും അസുഖങ്ങളൊന്നും വരില്ല. അപ്പോൾ അത് നമ്മൾ എല്ലായിടത്തും കാണാം, പല കേടുവന്ന പാത്രവും അങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മൾ കോഴികൾക്ക് കൊടുക്കണം, അതിൽ തന്നെ കൊടുക്കണം. അങ്ങനെയൊന്നും ചെയ്യാതെ പാത്രങ്ങളെല്ലാം വൃത്തിയിൽ നമ്മൾ കൊണ്ട് നടക്കുക, എടുത്തിട്ട് പിന്നെ ബാക്കി പിന്നെ തിരിച്ച് ആ പാത്രം കഴിയുമ്പോൾ അത് മാറ്റി വെക്കുക, അങ്ങനെയൊക്കെ ചെയ്യുകയാണ്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, കോഴികൾ കൊടുത്ത തീറ്റയിൽ കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കളഞ്ഞിട്ടുണ്ട് എന്നുള്ളൂ. എന്നാലും അവരെല്ലാ ഇലകളൊക്കെ മുഴുവൻ കഴിച്ചിട്ടുണ്ട്. പലരും ചോദിക്കും നാടൻ കോഴികൾ ഇങ്ങനെ ഇല തിന്നുമോന്നൊക്കെ. നമ്മൾ കൊടുത്ത് ശീലമാക്കുകയാണെങ്കിൽ മുഴുവൻ ഇലയും അവർ കഴിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ അവർക്ക് നമുക്ക് കൊടുക്കുന്ന ഭക്ഷണം കുറച്ച് കൊടുക്കുകയും ചെയ്താൽ മതി, നല്ല ആരോഗ്യം ഉണ്ടാവും. നമുക്കും തന്നെ നല്ല മുട്ടയും നല്ല കോഴികളൊക്കെ കിട്ടും ചെയ്യുമല്ലോ. നല്ല ആരോഗ്യത്തിലുള്ള മുട്ടയും തന്നെ നല്ല പോഷകമായിട്ടുള്ള മുട്ടയാവും നമ്മൾ പല ഇങ്ങനത്തെ ഒക്കെ കൊടുക്കുമ്പോൾ. അതുപോലെ വെള്ളത്തിൻ്റെ പാത്രം തന്നെ എപ്പോഴും നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് ശേഷം മാത്രം കൊടുക്കുക. പിന്നെ നമ്മൾ ഒരു കോഴികൾക്കനുസരിച്ചിട്ടുള്ള പാത്രം വെക്കുക, വെള്ളത്തിൻ്റെ പാത്രങ്ങൾ. കുറേ കോഴികളും കുറച്ച് കോഴികളൊക്കെ ആണെങ്കിൽ കുറേ കോഴികളുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പാത്രങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വെക്കുക. അതല്ല കുറച്ച് കോഴികളാണെങ്കിൽ ഒരു പാത്രത്തിൽ മാത്രം വെക്കുക. മറ്റേത് നമ്മളെല്ലാ പാത്രങ്ങളും കഴുകി വൃത്തിയാക്കേണ്ടി വരുമല്ലോ. അതുപോലെ വിറ്റാമിൻ മരുന്ന് ഇപ്പം നമ്മൾ മഞ്ഞളൊക്കെ ഇട്ട് തിളപ്പിക്കാനോ അതേമാതിരി തുളസിയില തിളപ്പിക്കാനോ കഞ്ഞിക്കൂർക്കലിൻ്റെ ഇല തിളപ്പിക്കാനൊന്നും ഒഴിവില്ലാത്തവർക്ക് നല്ലതാണ്. ഇതുപോലെ എന്തെങ്കിലും ഒരു വിറ്റാമിൻ മരുന്ന് കരുതി കരുതി വെക്കുകയാണെങ്കിൽ വിമറാൾ, ഗ്രോയിപ്ലക്സ് അങ്ങനെയൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ ഒഴിവൊന്നും ഉണ്ടാവില്ല നമ്മൾ മഞ്ഞളൊക്കെ ഇട്ട് തിളപ്പിക്കാനും അതുപോലെ തുളസി കഞ്ഞിക്കൂർക്കലൊക്കെ തിളപ്പിച്ച് അങ്ങനെയൊക്കെ കൊടുത്താലും കോഴികൾക്ക് നല്ല പ്രതിരോധ ശേഷി തന്നെയാണ്. അതിനൊന്നും ഒഴിവില്ലാത്തവർക്ക് ഇതുപോലെ വിറ്റാമിൻ മരുന്നൊക്കെ വാങ്ങി വെച്ചാൽ ഒരാഴ്ചയിൽ ഒരു ദിവസം ഒരു ദിവസമൊക്കെ ഒന്ന് അവരെ കുടിക്കണ വെള്ളത്തിൽ ഒഴിച്ചു കൊടുത്താലും അവർക്ക് ആ വിറ്റാമിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നല്ല പിന്നെ ഉഷാറായിട്ട് തന്നെ കോഴികൾക്ക് ആ വിറ്റാമിനൊക്കെ കിട്ടും ചെയ്യും. അപ്പം അതിനൊന്നും ഒഴിവില്ലാത്തവർക്ക് ഇങ്ങനെയും കൊടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് മഞ്ഞളൊക്കെ ഇട്ടിട്ടും തിളപ്പിച്ചിട്ട് അങ്ങനെ വെള്ളം ഒരാഴ്ചയിൽ ഒരു ദിവസം ഒന്ന് കൊടുത്താലും മതി. അല്ലെങ്കിൽ തുളസിയും പനിക്കൂർക്കലയും കൂടി തിളപ്പിച്ചിട്ട് ആ രീതിയിലുള്ള വെള്ളം അങ്ങനെയും കൊടുക്കാം. അതുപോലെ പിന്നെ നോക്കേണ്ട കാര്യമാണ് നമുക്ക് കൂടിൻ്റെ കാര്യം. കൂടൊക്കെ ഇപ്പം നമുക്ക് വേനൽക്കാലത്താണെങ്കിലൊരു മൂന്നാല് മാസം കൂടുമ്പോൾ നമുക്ക് വൃത്തിയാക്കിയാലും കൂട് അങ്ങനെ നല്ലതിൽ തന്നെ നിൽക്കും. നമ്മൾ പുറത്തേക്ക് വിടുന്ന കോഴികളൊക്കെ ആണെങ്കിൽ ഉണങ്ങിങ്ങാൻ തന്നെ ഇരിക്കും. പക്ഷേ അതുപോലെയല്ല മഴക്കാലത്ത്. മഴക്കാലത്ത് നമുക്ക് കുറച്ചൊരു ഈർച്ചപ്പൊടിക്കൊക്കെ ചിലവ് കൂടും ചെയ്യും. ഇത് നമ്മളൊരു ചാക്കൊക്കെ കൊടുന്ന് വെച്ചാൽ കോഴികളെ കൂട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഒരു നനവ് വരുമ്പോഴത്തേന് തന്നെ വേഗം ഇടുകയാണെങ്കിൽ കോഴികൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഒരു കുഴപ്പമുണ്ടാവില്ല. അതിപ്പോൾ ഇതൊക്കെ നമ്മൾ പുറത്തേക്ക് വിടുന്ന കോഴിക്കൂടാണ്. എന്നാലും ശരി ഇടയ്ക്ക് ഓരോന്ന് മാറ്റി കൊടുക്കണം, എന്നാൽ തന്നെ ഉള്ളൂ നല്ലതിൽ നിൽക്കുകയുള്ളൂ. കുറേ കഴിയുമ്പോൾ അവർ രാത്രിയൊക്കെ നിൽക്കണതല്ലേ, അതുകൊണ്ട് പിന്നെ ഒരു ഈർപ്പമുണ്ടാവും. അപ്പോൾ അത് മാറാനൊക്കെ ഏറ്റവും നല്ലതാണ് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അതിൽ കുറച്ച് ഈർച്ചപ്പൊടിയൊക്കെ ഇടുന്നത്.
അതുപോലെ ഇപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ കോഴികൾക്ക് കൊടുക്കുന്ന തീറ്റയൊക്കെ പൂപ്പൽ പിടിച്ചിട്ടോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും കോഴികൾക്ക് കൊടുക്കാതെ ഇതുപോലെ നമ്മൾ വേസ്റ്റിൽ കിട്ടോ എടുക്കുകയാണെങ്കിൽ അത് കോഴികൾക്ക് തന്നെ ഉപകാരപ്പെടും. അത് നമുക്ക് പുഴുവാക്കിയിട്ട് തന്നെ മാറ്റിയെടുക്കാം. ഇതിപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചോളത്തോട് കൊടുന്നിട്ട് കുറച്ച് ദിവസമായപ്പത്തിന് തന്നെ അത് പൂപ്പൽ വന്നു. അപ്പോൾ അത് നമുക്ക് കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അത് ഇതുപോലെ നമ്മൾ ഇതിലിട്ട് വെച്ചിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ അത് നിറയെ പൂ പുഴു വന്നതിന് ശേഷം ഞാൻ ഈ അടുത്ത വീഡിയോയിലൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അത് ഇതുപോലെ ഇട്ട് വെച്ചിട്ടുള്ളതാണത്. അതൊരു ഒന്ന് രണ്ട് ദിവസം കൊണ്ട് തന്നെ നന്നായിട്ട് പുഴുവായിട്ട് മാറിക്കിട്ടും ചെയ്യും. അപ്പോൾ നമുക്ക് കോഴികൾക്കൊക്കെ അപ്പോൾ പിന്നെ നമ്മൾ വെറുതെ അത് കളഞ്ഞു എന്നുള്ളൊരു വിഷമം ഉണ്ടാവില്ല. അത് നമ്മൾ ഇതുപോലെ ഇതിലിട്ട് വെച്ചാൽ മതി. നമ്മൾ വേസ്റ്റ് ഇടുന്ന ബിന്നിൻ്റെ മേലെ ഇട്ട് കൊടുത്താൽ മതി. എന്നാൽ പിന്നെ അത് നന്നായിട്ട് പുഴുവായിട്ട് മാറിക്കിട്ടും. അത് അടച്ചു വെക്കണം. ഞാനിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി തുറന്നതാണ്. അപ്പോൾ അതിൻ്റെ ശേഷം പിന്നെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ വെറും ഇത് ചോളത്തോടിൻ്റെ പൊടിയല്ലേ, അത് പെട്ടെന്ന് ആയിക്കിട്ടും. അപ്പോൾ എന്തെങ്കിലും പൂപ്പൽ വന്ന സാധനമാണെങ്കിൽ നമ്മൾ സംശയിച്ചിട്ട് കോഴികൾക്ക് കൊടുത്താൽ പിന്നെ കോഴികൾക്ക് അസുഖം പിടിക്കും. അതിന് പകരം നമുക്ക് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ഇഷ്ടം പോലെ പുഴുവായാൽ പിന്നെ അത് അവർക്ക് തന്നെ കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല, പൂപ്പൽ പിടിച്ചാലും വെറുതെ കളയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇപ്പോൾ കോഴിനെ വളർത്തുന്നവർക്ക് എന്തായാലും തീർച്ചയായിട്ടും ഇതുപോലൊക്കെ വേസ്റ്റ് ഇടാൻ എന്തെങ്കിലും ഒന്ന് ചെയ്താൽ നമുക്ക് കുറേ തീറ്റയുടെ കാര്യം അങ്ങനെ പോകും. ഇതിപ്പോൾ നമ്മൾ വേസ്റ്റ് എന്തെങ്കിലും കൊടുന്നിട്ടാൽ തന്നെ അത് നന്നായിട്ട് പുഴുവായിട്ട് വരും. അതിപ്പോൾ വലിയ കോഴികൾക്കൊക്കെ കഴുകിയിട്ടൊന്നുമല്ല പുഴുവൊന്നും കൊടുക്കൽ, ഇതുപോലെ കൊട്ടി കൊടുത്തിട്ട് തന്നെ അവർ കഴിക്കൽ തന്നെയാണ്. പിന്നെ എന്തെല്ലാം നമ്മൾ ഇടയ്ക്ക് വിരമരുന്ന് കൃത്യമായിട്ട് ഇവർക്ക് കൊടുക്കണം എന്നുള്ളൂ. അപ്പോൾ പിന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ചെറിയ കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ നമുക്കൊന്ന് എടുത്തിട്ടൊന്ന് കഴുകിയിട്ടൊക്കെ കൂട്ടിലിട്ട് കൊടുക്കാം. വലിയ കോഴികൾക്കൊക്കെ ഇതുപോലെ തന്നെയാണ് കൊട്ടി കൊടുത്താൽ അവരങ്ങനെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പാത്രത്തിലിട്ട് വെച്ചാൽ നമുക്ക് പച്ചക്കറിയുടെ ആവശ്യത്തിനൊക്കെ ഉള്ള വളം നമുക്കിതുമ്മന്ന് തന്നെ കിട്ടും ചെയ്യും. പ്രത്യേകിച്ച് നമ്മൾ വേറെ വളമൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഇത്ര തന്നെ ഉള്ളൂ. വീഡിയോ ഒക്കെ എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം.